വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞു വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
U D F സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ചെക്യാട് പഞ്ചായത്തിലെ പാറക്കടവിൽ നടത്തിയ റോഡ് ഷോ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. രാത്രിയിൽ നടന്ന റോഡ് ഷോയിൽ ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകർ അണിചേർന്നു. പാറക്കടവ് പാലത്തിനടുത്ത് വെച്ച് തുറന്ന വാഹനത്തിലാണ് ഷാഫി പറമ്പിലിനെ ടൗണിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. അഭിവാദ്യ മുദ്രാവാക്യങ്ങൾ വിളിച്ചും പടക്കം പൊട്ടിച്ചും പ്രവർത്തകർ റോഡിലൂടെ നടന്നു നീങ്ങിയപ്പോൾ അതൊരു മഹാപ്രവാഹമായി മാറുകയായിരുന്നു. റോഡ് ഷോ കാണാൻ സ്ത്രീകളടക്കം വൻ ജനക്കൂട്ടം റോഡിന് ഇരുവശങ്ങളിലും തടിച്ചുകൂടിയിരുന്നു. യു ഡി എഫ് നേതാക്കളായ അഹമ്മദ് പുന്നക്കൽ, K T James, Banglath Muhammad, Avolam Radhakrishnan, N K Moosa master, A Sajeevan, T K Khalid, N K Kunhikelu, Ahmed Kuruvayil, P Damu, B P Moosa, R P Hasan, C H Hameed തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.